ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ വീഡിയോ ഇടാൻ കുറച്ച് നേരം വൈകി പോയിട്ട് ഒന്നേ സോനുവിന്റെ സ്കൂളിൽ പോയിനി. ഓന് ചിത്രരചന മത്സരമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി, നിലമ്പൂർ കഴിഞ്ഞിട്ടോ അത്. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നിട്ടാണ് ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടുന്നത്. രാവിലെ പോയതാട്ടോ. രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടിച്ചലും മോറലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. വേറൊരു പണിയില്ല. ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അന്ന് ചോറൊക്കെ പുറത്തുനിന്ന് തിന്നിക്കാണ്. അപ്പോൾ ഏതായാലും മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇന്നലെ രാവിലെ ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഞാൻ ഇന്ന് രാത്രിക്കൊക്കെ കുറച്ച് പൂളുണ്ടായിനി തറവാട്ടിൽ നിന്ന് പറിച്ചത്. അതും അതേമാതിരി എന്താ ഇപ്പോൾ ചിക്കനും ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ചക്കത്തെ ദിവസമാണെന്ന്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഞാനിതാക്കണ കുറച്ച് പച്ചമുളക്, അതേമാതിരി ചെറുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഞാൻ ഒന്ന് തോലിയിച്ചിങ്ങാണ്ട് എന്തൊക്കെ ഒന്ന് തോലൊളിച്ചിടട്ടെ കേട്ടോ. അപ്പോൾ ഇക്ക ഈ നേരത്ത് വരും കേട്ടോ. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പൊക്കെ എല്ലാം റെഡിയാകണം. അതോളം അവിടെ കുത്തിരുന്നും കടന്നൊക്കെ അങ്ങനെ നിൽക്കും. മഗ്‌രിബിന്റെ നേരമായപ്പോൾ പിന്നെ എളുപ്പം നീച്ച് പോന്നു. മഗ്‌രിബ് എളുപ്പം വാങ്ങി കൊടുക്കുമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും മക്കളെ ഇനി ഇതൊക്കെ അങ്ങോട്ട് തോലിച്ച് കണ്ടെടുക്കട്ടെ. പിന്നെ അതാക്കി 2-3 വല്ലുള്ളി അവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചി കഷ്ണം എടുത്തുക്കണ്, വെളുത്തുള്ളി എടുത്തുക്കണ്, അപ്പോൾ ഒക്കെ എടുത്തുക്കണ്. അപ്പോൾ ഈ ഒരു ചിക്കൻ വെപ്പ് നിങ്ങൾ ആരെങ്കിലും വെച്ചിക്കണോ? അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ. നമ്മൾ പൊറാട്ട, അതേമാതിരി ചപ്പാത്തി, നെയ്ച്ചോറ് നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കുറച്ച് അണ്ടിപ്പരിപ്പ്, നെയ്ച്ചോറൊക്കെ വെക്കുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പും പാടെ അരച്ച് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു കറി. അപ്പോൾ ഞാനിതാ വല്ലുള്ളി 2-3 എണ്ണം എടുത്തീനി കേട്ടോ. ചെറുതായതുകൊണ്ട് തന്നെ 3 എണ്ണം എടുത്തീനി. അപ്പോൾ അത് 2 തക്കാളി, 4 പച്ചമുളക്, കുറച്ച് വലിയ ചെറുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ കുരുമുളക്, വലിയ ജീരകം, ഉപ്പ് ഇതൊക്കെ പാടിട്ട് കുറച്ച് എണ്ണയും പാർന്നങ്ങാണ്ട് നമ്മളത് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിതൊന്നും മിക്സിയിലിട്ട് അരക്കുകയോ പൊടിച്ചേ ഒന്നും ചെയ്യണില്ല. ഒക്കെ ഞാൻ ഇതിലേക്ക് ഇട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് വിസിലടുപ്പിച്ചാണ്. അത് വാടി കഴിഞ്ഞിട്ടാണ് നമുക്കിതിന്റെ വേറുള്ള പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ പാർന്നു, കുറച്ച് ഉപ്പ് ഇട്ടു കേട്ടോ. അപ്പം ഇനി അതാണ്ട് അടച്ച് വെക്കട്ടെ. അങ്ങനെ ഏതായാലും അതൊക്കെ അടുപ്പത്ത് വെച്ചിക്കണേ. ഇനി നമുക്ക് ഇതാക്കണ തീ മൂട്ടണം കേട്ടോ. അപ്പം ഞാൻ പൂളൊന്ന് അടുപ്പത്താണ് ഉണ്ടാക്കണത്. തോനെ വെള്ളത്തിൽ വെച്ചങ്ങാണ്ട് പൂളുണ്ടാക്കി അതിന്റെ കട്ട് കളഞ്ഞ് അപ്പോഴാണ് നല്ലൊരിത് കിട്ടുള്ളൂ. അതിന്റെ കൊഴുപ്പും കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണ് പൂള നന്നാവുള്ളൂ. അപ്പം ഞാനിതാ വിറക് ഏതായാലും ഉണ്ടല്ലോ. അപ്പം ഞാൻ എളുപ്പം തന്നെ ഒരു പിന്നെ പേപ്പറുമ്മ കത്തിച്ചാൽ എളുപ്പമുണ്ട് ഓലക്കൂടി എന്റെ മായത്തെ വിറകുകളാണ്. അപ്പം ഞാൻ എന്താ ഇപ്പോൾ എളുപ്പം തന്നെ പൂള വെക്കാതെ വെള്ളം അടുപ്പത്ത് വെക്കട്ടെ. ഇങ്ങോട്ട് വേണം പൂള ഒന്നങ്ങോട്ട് നന്നാക്കി എടുക്കാൻ.
പൂള നമ്മളെ തറവാട്ടിലുണ്ടായതാണ്. അപ്പോൾ അവിടുന്ന് ഇക്ക പറിച്ചത് കേട്ടോ. വലിയ പൂളയാണ്. അപ്പോൾ എളുപ്പമുണ്ടല്ലോ പരിപാടി. അപ്പോൾ ഏതായാലും പൂളൊക്കെ നല്ലോണം വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിയ പൂളയാണ്. കണ്ടാൽ പൊന്നാര മക്കളെ, ഈ പൂളന്റെ അവസ്ഥ എങ്ങനെയാണെന്നറിയോ? ഇതിന്റെ വേക്ക് മരത്തിന്റെ മാതിരിയാണ്. നമ്മളിത് കണ്ടാൽ നല്ല പൂളയാണ് തോന്നും, പക്ഷേ പിന്നെ മരമാണ് കേട്ടോ. എന്താ വെച്ചാൽ കുറച്ച് മൂപ്പ് ഏറി തോന്നുന്നുണ്ട് ഇത് പറിച്ചാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് മരം പോലെയാണ്. അപ്പോൾ വേറെ കുറച്ച് പൂളയൊക്കെ ഉണ്ടായിനി, അപ്പോൾ അവിടെ അതും പാടെ എടുത്തുക കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു പൂള. ഒരു കയ്പൊന്നുമില്ല, നല്ലോണം വിരകും ചെയ്യും, നല്ല ഉസാറാണ്. അങ്ങനെ ഏതായാലും ഇതാക്കണ് ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വാടി കിട്ടിയപ്പോഴേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളകും പൊടിയും അതേമാതിരി കുറച്ച് ചിക്കൻ മസാലേന്റെ പൊടിയും പാടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പാകത്തിന് ഇട്ട് കൊടുക്കട്ടോ, എരിക്കനുസരിച്ച് ഇട്ടാൽ മതി. പക്ഷേ ഇത് ഞാൻ കാശ്മീർ ചില്ലി പൗഡറാണ്, അതുകൊണ്ട് തന്നെ അത് എരിയില്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളകൊക്കെ ആദ്യം തന്നെ ഇട്ടിക്കണല്ലോ, അപ്പോൾ നല്ല എരി ഉണ്ടാവും. അപ്പോൾ ഏതായാലും പാകത്തിനൊക്കെ ഇടുക കേട്ടോ. സാധാ മുളകും പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് കാശ്മീരിന്റെ മുളക് ഇത് നല്ലോണം ഒന്ന് വാടിയിട്ട് ഒന്ന് ചൂടാറട്ടെ. ഇങ്ങോട്ട് വേണം നമുക്ക് മിക്സിയിൽ നല്ലോണം ഒന്ന് ഇങ്ങോട്ട് അരച്ചെടുക്കാൻ. അപ്പം ഇങ്ങനെ കറി വെച്ചാലേ നല്ല ടേസ്റ്റായിട്ട്. നമ്മൾ തേങ്ങ അരക്കണ കൊന്നും വേണ്ട കേട്ടോ. പത്തിരിക്കൊക്കെ കറി വെക്കുമ്പോൾ നല്ല രസമാണ്. അതേമാതിരി പൊറാട്ട, ചപ്പാത്തി, നെയ്ച്ചോറ് ഇങ്ങനെയൊക്കെ ഉണ്ട് വെക്കുമ്പോഴേ ഇങ്ങനെ കറി ഉണ്ടാക്കി ഇങ്ങോട്ട് വെള്ളം തോനെ പാരാതെ ഗ്രേവി ആക്കിയിട്ടുണ്ടാക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പാർന്നിട്ടാണ് ഉണ്ടാക്കണത്.
അപ്പോൾ നല്ല കറിയൊക്കെ വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഇപ്പോൾ കുറച്ച് വെള്ളമൊക്കെ പാർന്നാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഏതായാലും ഇനി ചൂടാറാനൊന്നും ഒഴിവില്ല മക്കളെ, എളുപ്പം അടിച്ചെടുക്കുക കേട്ടോ. അത് തുള്ളി വെള്ളം പാർന്ന്.
അപ്പോൾ അതൊക്കെ അടിച്ചെടുത്ത് കാണുന്നതാക്കണ ഞാൻ ഏതാ പാനക്ക് പാർന്നെടുത്തേക്കണം. ഇങ്ങനെ കാണുമ്പോൾ നല്ല മഞ്ഞ കളറല്ലേ, പക്ഷേ മഞ്ഞ നല്ല കേട്ടോ മക്കളെ, ചോന്ന കളർ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ എന്താ കളർ വെച്ചറിയില്ല, ഇങ്ങനെ മഞ്ഞ. അപ്പോൾ ഏതായാലും ക്യാമറന്റെ ഓരോരോ കാരം. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് നമ്മളെ ചിക്കനൊക്കെ തീക്കാണ്ട് ഇട്ടും കൊടുക്കട്ടോ. അപ്പോൾ ഉപ്പുണ്ടോയെന്നൊക്കെ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ നോക്കണം കേട്ടോ, ഉപ്പൊക്കെ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇതാ ചിക്കനൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ചിട്ട് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി കറിയാണ്, നല്ല രസമുണ്ട്. അപ്പോൾ ഏതായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചണം കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്, വിരകിയ പുളിയും ഈ ഒരു കറിയും എന്താ രസം. അപ്പോൾ ഏതായാലും മക്കളെ ഇനി അതൊന്നിങ്ങോട്ട് അടച്ചു വെക്കട്ടെ, ഇങ്ങോട്ട് നല്ലോണം ഒന്ന് തിളച്ച് വേകട്ടെ.
അങ്ങനെ ഏതായാലും നമ്മളെ പൂളൊക്കെ റെഡി ആയിട്ടോ. അതൊന്നും പിന്നെ നമ്മൾ കാണിച്ചാൽ നിന്നിട്ടില്ല. സോനുവിനെ വായിപ്പിച്ചാൻ പോയി. ഞാൻ അടുക്കളയിൽ കാണിച്ച സോനു നല്ല സന്തോഷമാണ്. എന്താ വെച്ചാൽ നമ്മളെ വേക്കിലിങ്ങനെ വന്ന് നിന്നോളും, വായിച്ചൂല പഠിച്ചൂല അങ്ങനെ കുത്തിരിക്കും. അപ്പം ഞാൻ അതൊക്കെ അടുപ്പത്ത് വെച്ച് കണ്ടേ ഞാൻ എളുപ്പമോനെ വായിപ്പിച്ചാനും നിസ്കരിച്ചാനും അതിനും ഇതിനൊക്കെ പോയിന് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ പൂളൊക്കെ അവിടെ റെഡിയായി. ഞാൻ വെള്ളമൊക്കെ ഊറ്റി നല്ലോണം കുത്തി ഉടച്ച് വെച്ചിരിക്കണം. നല്ല വിരകി നല്ല ഉഷാറായിക്കണം കേട്ടോ. നമ്മളെ ഹോട്ടലിലൊക്കെ ഉണ്ടാവില്ലേ ഇങ്ങനത്തെ പൂള, ഇക്കാക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ നല്ലോണം കുത്തിയെടുക്കുക. അപ്പോൾ പൂള ഇങ്ങനെ അങ്ങോട്ടാകും. അപ്പോൾ ഏതായാലും നമ്മളെ ചിക്കൻ കറിയും തന്നെ ഇവിടെ റെഡിയായി കിട്ടിയിരിക്കണ്. ഇനി ഇക്ക വന്നിക്കണ് കേട്ടോ. ഇക്കാക്കും കൊടുക്കട്ടെ മക്കൾക്കും കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇക്ക എപ്പോഴാണ് വരുന്നത് വെച്ചാൽ ഇനി 6 മണിയാണ് 7 മണിയാണ് ആ ടൈമിൽ തന്നെ ചോറാണെങ്കിലും എന്താണെങ്കിലും തിന്നും കേട്ടോ. അപ്പം തന്നെ നമ്മളും തന്നെ അതൊക്കെ തിന്ന് പാത്രം കഴുകി വെച്ച് പിന്നെ നമ്മൾ എടുക്കണ്ടൊക്കെ നമുക്ക് പിന്നെ എടുക്കാമല്ലോ. അപ്പം നേരത്തെ ചോറ് കഴിച്ചു കേട്ടോ. ചോറ് എന്താണെങ്കിലും നേരത്തെ തിന്നും. അപ്പോൾ ഏതായാലും ഫസ്റ്റ് തന്നെ ഇക്കാക്കൊക്കെ കൊടുക്കട്ടെ. മിഞ്ഞാന്ന് കിട്ടിയത് പൈസ.
ആ പരിക്ക് എടുക്കണ്ടില്ലേ?
അയ്യോ ഇതിലാ മറ്റേ എല്ലൂട്ടിക്കണം.
ഉം.
എല്ലില്ലേ ഓനോട് ഞാൻ ആ ലിവർ കൊണ്ടുപോടിയായിരുന്നു. പക്ഷെ ഓന് ഇത് കൊടു നിൽക്കണം.
ആ.
എന്നാ മതിയോ? എന്നാ മോള് ഉറങ്ങിയപ്പോ പിന്നെ നേരായപ്പോ തന്നെ ഉച്ചേ നാളെ ഇറച്ചിയൊക്കെ തിന്നിട്ട് എനിക്ക് എല്ല് തരാം. അതാ എനിക്ക് ഇറച്ചി തരാൻ പറ്റുമോ?
പിന്നെ
പറ്റുമോ? ഏ ഇശ വാങ്ങി കൊടുക്കണം. പൂള ഉണ്ടാവും. രണ്ട് കേങ്ങുണ്ടായിന് ഇടനാത്ത്. അങ്ങനെ ഏതായാലും ഇക്കാക്കും കൊടുത്തു സോനുവിനും കൊടുത്തു. മോള് പിന്നെ അവിടെ കടന്നുറങ്ങിയിരിക്കണം കേട്ടോ. ഈ നേരത്തെ നീച്ചണല്ലേ ഈ സ്കൂളും മദ്രസും നേരം വെളുത്താൽ കുട്ടികൾക്ക് പിന്നെ നിസ്കാരം മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞോളൂ ഓതി കഴിഞ്ഞാൽ കുറച്ച് നേരം നട കടക്കും കേട്ടോ. കുട്ടികൾക്കൊരു ക്ഷീണമായിരിക്കും. എന്നാലും എപ്പോഴാണെങ്കിലും എഴുതാലോ അത് എഴുതിയിട്ടും വായിച്ചിട്ടും നിസ്കരിച്ചിട്ടും തന്നെ കിടക്കുള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളും തന്നെ കുറച്ച് അങ്ങോട്ട് എടുത്തിക്കണ്, നമ്മളും തിന്നട്ടെ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ടൊക്കെ കണ്ട് അഭിപ്രായം അറിയിച്ചുകൊണ്ട് എന്തിനാ ചോറ് പുളിയൊക്കെ ഇങ്ങനെ ആയാൽ നല്ല രസമാണ്. പക്ഷെ പല വക വെച്ചാൽ ഒന്നും കൂടി രസക്കാരം. ബീഫും ബീഫോ പല വക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ രസമാണല്ലോ അല്ലേ. അപ്പം മക്കളെ എല്ലാവരും തീറ്റയും കഴിഞ്ഞ് ഇപ്പം മോനേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ തിന്നുങ്ങാണ്ട് എല്ലിട്ടതാട്ടത്. പിന്നെ ഈ കറിന്റെ ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാട്ടോ. എന്താ ഒരു കഷ്ണം അതേമാതിരി ഈ പൂളി ഇങ്ങനെ എടുത്ത് തിന്നുമ്പോൾ ആ കറി കൂട്ടി ഇങ്ങനെ ഈ ഗ്രേവിയിൽ ഇങ്ങനെ തിന്നുമ്പോണ്ടല്ലോ, എന്താ ടേസ്റ്റ്, നല്ല രസം. പൂളിക്ക് അതേമാതിരി പൊറാട്ട, പത്തിരി നല്ല രസമാട്ടോ അങ്ങനെ കറി വെച്ചാൽ. ഇപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിട്ടോ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ട്. നമ്മൾ തേങ്ങ അരക്കുന്നതിനൊക്കെ പകരം ഇങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇങ്ങനെ മിക്സിയിൽ അരച്ചങ്ങാണ്ട് ഇങ്ങനെ വെച്ചാൽ മതി. നല്ല രസമാണ്, നല്ല പുഴുങ്ങലും ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. പൂള വെച്ചാലോ നല്ല അലീന പൂള. അപ്പം ഏതായാലും മക്കളെ, പിന്നെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.